സേനയുമായി വരും പ്രിയൻ വാനമേഘേ വരുമല്ലോ. വാനസേനയുമായി വരും പ്രിയൻ വാനമേഘേ വരുമല്ലോ.
വരവേറ്റം സഹിതമായി ഒരുങ്ങുക
സഹചരെ, മണാളനെ എതിരേൽപ്പാൻ.
സ്വർഗീയ
വരവേറ്റം സമീപമായി ഒരുങ്ങുക സഹചരെ, സ്വർഗീയ മണാളനെ എതിരേൽപ്പാൻ.
ആമേൻ. കർത്താവിന് സ്തോത്രം. കർത്താവിന്റെ വരവിനെ ആമേൻ പ്രതീക്ഷിക്കുന്ന ഈ സമയങ്ങളിൽ വലിയ വലിയ പ്രശ്നങ്ങൾ ദേശത്ത് കേൾക്കുന്നു. ആമേൻ. കൃപാസനം എന്ന് പറഞ്ഞ് നടന്നവരുടെ വീട്ടിൽ ആമേൻ അത്യാസനം കടന്നു വന്നു. സ്തോത്രം. മാതാപിതാക്കൾ തന്നെ മകളെ പിടിച്ചു കെട്ടി, സ്തോത്രം, കൊന്നു. കൃപാസനത്തിന്റെ അങ്ങേയറ്റത്തിരുന്നവരാ. എന്തുമാകട്ടെ, എവിടെയും മരണം നടക്കുന്നു. അത് നമ്മൾ ആരെയും കുറ്റം പറയാനല്ല. എന്നാൽ നമ്മൾ സേവിക്കുന്ന ശക്തി യഥാർത്ഥമാണോ, അതോ ശത്രുവായ പിശാചകത്ത് കയറാനുള്ള വഴിയാണോ? അതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. ആമേൻ. ദൈവസന്നിധിയിൽ ആമേൻ ദൈവം ആഗ്രഹിക്കുന്നത് എന്താ? നമ്മളിൽ ദുരഭിമാനം ഉണ്ടാകരുത്, നമ്മളിൽ ശാഠ്യമുള്ള ഹൃദയം ഉണ്ടാകരുത്, നമ്മളിൽ അനുസരണക്കേട് ഉണ്ടാകരുത്. ഇതൊക്കെ ദൈവം ആഗ്രഹിക്കുന്നു. സ്തോത്രം. ആ പിശാചിന് പിടിക്കാനുള്ള പിടിവള്ളി ഉണ്ടെങ്കിലേ അവന് കയറാൻ പറ്റത്തുള്ളൂ.
ഹല്ലേലൂയ.
ഇപ്പൊ വാതിൽ തുറന്നു കിടക്കണ എല്ലാവർക്കും കയറാം, അല്ലേ? അതുകൊണ്ട് സ്തോത്രം, ഈ പ്രാർത്ഥിക്കാൻ ചെല്ലുന്ന ചില വിഷയത്തിന് വിടുതൽ വരാത്തത്. വെട്ടുകാരന്റെ കുടുംബത്തില് അവ യഥാർത്ഥമായ അനുസരണത്തിൽ അവരായിട്ടില്ല. അനുസരിപ്പിക്കാനാ ദൈവം വിഷയം കൊടുത്തത്. പക്ഷെ വെട്ടുകാരൻ കണ്ണീരൊഴുക്കുക യഥാർത്ഥമായിട്ട്. പക്ഷേ അവൻ കർത്താവെ അവയെ ഒന്ന് ശുദ്ധീകരിക്കണമെന്ന് കൂടെ പ്രാർത്ഥിക്കണം. യഥാർത്ഥമായ ഒരു മാനസാന്തരം ആ കുടുംബത്തിലായിരിക്കണം. പിന്നെ നമ്മുടെ പിതാക്കന്മാരെന്തെങ്കിലും അകൃത്യം ചെയ്തിട്ടുണ്ടെങ്കിൽ, പാപവശം അവരുടെ ജീവിതത്തിലുണ്ടെങ്കിൽ, ആർക്കെങ്കിലും അനീതിയായിട്ട് അവർ പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിൽ തലമുറയുടെ മേലെ അത് ബാധിക്കും. അത് പ്രധാനമായിട്ടും ക്ഷുദ്രങ്ങള്, അതുപോലെ പൈശാചിക ശക്തിയിലെ അടിമപ്പെട്ട വിഷയങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ, അന്യസേവാശക്തിയില് ആശ്രയിച്ചുകൊണ്ട് പല ദുർമര്യാദകൾ കാണിച്ചിട്ടുണ്ടെങ്കിൽ തലമുറയുടെ മേലെ ഇത് ബാധിക്കും.
എന്നാൽ അവയെ നമ്മൾ അങ്ങനെയുള്ളവരെ കർത്താവെ നിന്റെ സന്നിധിയിൽ അവരെ കൂട്ടിവരുത്താൻ, അല്ലെങ്കിൽ സത്യം അറിയാൻ, യഥാർത്ഥമായ നമ്മൾ ഇന്ന് വിശ്വാസികളാകുന്ന ജനത്തിനെല്ലാം ഇന്ന് പിന്നെ ഡെലിവറൻസ് മീറ്റിംഗ് എല്ലാവരും നടക്കും.
Hallelujah, hallelujah, hallelujah,
അനുഗ്രഹം മതി എല്ലാവർക്കും, അല്ലേ? അത് ചീത്തയാണെന്ന് ഞാൻ ഒരിക്കലും പറയത്തില്ല.
hallelujah,
വിടുതൽ എല്ലാവർക്കും ആവശ്യമാണ്.
hallelujah,
ആമേൻ. എന്നാൽ വിടുതൽ ലഭിച്ചതിന് ശേഷം അവിടെ തന്നെ നിൽക്കുമെങ്കിലോ ഞങ്ങൾ ചെയ്യാനുള്ള അകൃത്യവും പാപവും ലംഘനവും അവിശ്വസ്തതയും അനുസരണക്കേടുകളും ദുശാഠ്യവും ദുർമാർഗ ജീവിതങ്ങളും ഞങ്ങൾ വിടത്തില്ല.
hallelujah,
ഞങ്ങളെ അനുഗ്രഹിച്ചേ
hallelujah, hallelujah, hallelujah,
അത് ദൈവം ഒരിക്കലും ചെയ്യത്തില്ല. എല്ലാം കൂടെ പോകത്തില്ല ഒരു ഫലത്തെ.
hallelujah.
സ്തോത്രം.
സ്തോത്രം.
അതുകൊണ്ട് നേരത്തെ കേട്ടല്ലോ, വിഴുങ്ങുവാൻ ഭാവിക്കുന്നവർ, പിടിച്ചു കെട്ടാൻ ഭാവിക്കുന്നവർ, കൊല്ലുമെന്ന് പറയുന്നവർ, അവ ഭീഷണി ഉയർത്തുന്നവർ, മുമ്പോട്ട് വിടത്തില്ല, പിന്തുടരും, പിടിച്ചു കെട്ടുമെന്ന് പറയുന്ന അനേകം നമ്മുടെ ചുറ്റിനുമുണ്ട്.
Hallelujah, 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 hallelujah,
എന്നാൽ ഒരു ദൈവ പൈതലാണെങ്കിൽ വിടുതൽ പ്രാപിച്ചു.
hallelujah, hallelujah, hallelujah,
അപ്പൊ പുറം ഭക്തി കൊണ്ടല്ല, അവൻ അകമേയുള്ള ശുദ്ധീകരണത്തിലാണ്.
hallelujah, hallelujah, hallelujah,
എന്നോട് പലരും ചോദിക്കും, വിടുതലെങ്ങനെ ഒറ്റക്കെട്ട് എനിക്ക് കിടക്കുന്നു.
hallelujah,
സ്തോത്രം. അതൊരു വശത്ത് ഞാൻ ചിന്തിച്ച് ഒരു ദിവസം അങ്ങനെ കിടന്നപ്പോ എന്നെ കാണിച്ചത് മതിലിന് ചുറ്റിനും മതിലിന്റെ ഓരോ തൂണയിലും ഓരോ വലിയ സിംഹം കയറിയിരിക്കുക, അത് സ്വർണ്ണ നിറത്തിലെ ജടയുമായിട്ട്.
hallelujah, hallelujah,
അപ്പോ ദൈവാത്മാവ് അപ്പോൾ തന്നെ എന്റെ ഉള്ളിലൊരു ശബ്ദം തന്നു, യഹൂദാ ഗോത്രത്തിലെ സിംഹം.
സ്തോത്രം.
hallelujah, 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 hallelujah,
യഹൂദാ ഗോത്രത്തിലെ സിംഹം നമ്മുടെ പേരുണ്ട്, രാവണ.
hallelujah, hallelujah,
അപ്പോ ശത്രു എത്ര ആരവം മുഴക്കിയാലും അത് നമ്മളോട് ഏറ്റെടുക്കത്തില്ല.
hallelujah, hallelujah,
കാരണം എന്നാ, എങ്ങനെയൊക്കെ ശത്രു പീഡിപ്പിക്കാൻ നമ്മുടെ പിന്നാലെ വന്നാലും അത് നമ്മളെ തൊടത്തില്ല. നമുക്കൊരു ഭീതി വിഷയമല്ലത്.
hallelujah, hallelujah,
എന്നാൽ നമ്മൾ ശ്രദ്ധയുള്ളവരായി ദൈവസന്നിധിയിൽ നിൽക്കാൻ ദൈവം ആഗ്രഹിക്കുന്നു.
സ്തോത്രം.
hallelujah, hallelujah,
ദൈവത്തിന്റെ നാമം തന്നെ തീഷ്ണത എന്ന, അവ എന്റെ നാമം തീഷ്ണനെന്നാകുന്നു എന്ന് വചനം പറയുന്നു.
hallelujah, hallelujah,
അവൻ പിന്നെ ഒരു സ്ഥാനത്ത് പറയുന്നു, ഞാൻ നിങ്ങൾക്ക് വേണ്ടി എരിവോടെ എരിയുന്നു. അപ്പോ ദൈവം എരിവുള്ളവനാണ്, തീഷ്ണതയുള്ളവനാണ്.
hallelujah,
അപ്പോ നമ്മൾ ആ ദൈവത്തെ അന്വേഷിക്കുമ്പോൾ നമ്മൾ തീഷ്ണതയുള്ളവരായിരിക്കണം, നമ്മൾ എരിവുള്ളവരായിരിക്കണം, നമുക്ക് പരമാർത്ഥത ഉണ്ടായിരിക്കണം, ആത്മാർത്ഥ ഹൃദയത്തോടെ നമ്മൾ അടുത്തു വരുന്നവരായിരിക്കണം.
hallelujah, hallelujah,
നമ്മൾ വിശ്വസിക്കുമെന്ന് പറയും, എന്നാൽ വിശ്വാസിയുടെ പ്രവൃത്തി നമ്മുടെ ജീവിതത്തിൽ ഇല്ല എങ്കിൽ വെറും പടമാണ്
hallelujah, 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 hallelujah.
അല്ലേ? അതെ. സ്തോത്രം. യോഹന്നാന്റെ സുവിശേഷം അല്ല, മത്തായി സുവിശേഷം 21-ന്റെ അതിന്റെ 23 തൊട്ടുള്ള വാക്യം ഒന്ന് വായിച്ചേ. സ്തോത്രം.
യേശുവിന്റെ നാമത്തിൽ.
അവൻ ദൈവാലയത്തിൽ ചെന്ന് ഉപദേശിക്കുമ്പോൾ മഹാപുരോഹിതന്മാരും ജനത്തിന്റെ മൂപ്പന്മാരും അവന്റെ അടുക്കൽ വന്നു, നീ എന്തധികാരം കൊണ്ട് ഇത് ചെയ്യുന്നു? ഈ അധികാരം നിനക്ക് തന്നതാരെന്ന് ചോദിച്ചു. യേശു അവരോട് ഉത്തരം പറഞ്ഞത്, ഞാനും നിങ്ങളോട് ഒരു വാക്ക് ചോദിക്കും. അത് നിങ്ങൾ എന്നോട് പറഞ്ഞാൽ എന്തധികാരം കൊണ്ട് ഞാനിത് ചെയ്യുന്നു എന്നുള്ളത് ഞാനും നിങ്ങളോട് പറയും. യോഹന്നാന്റെ സ്നാനം എവിടെ നിന്ന്? സ്വർഗത്തിൽ നിന്നോ മനുഷ്യരിൽ നിന്നോ? അവർ തമ്മിൽ ആലോചിച്ചു. സ്വർഗത്തിൽ നിന്നെന്ന് പറഞ്ഞാൽ പിന്നെ നിങ്ങൾ അവനെ വിശ്വസിക്കാഞ്ഞത് എന്തെന്ന് അവൻ നമ്മോട് ചോദിക്കും. മനുഷ്യരിൽ നിന്ന് എന്ന് പറഞ്ഞാലോ നാം പുരുഷാരത്തെ ഭയപ്പെടുന്നു, എല്ലാവരും യോഹന്നാനെ പ്രവാചകൻ എന്നല്ലോ എണ്ണുന്നത് എന്ന് പറഞ്ഞു.
ആമേൻ. അപ്പോൾ മഹാപുരോഹിതന്മാരുടെ മുമ്പിൽ യേശു കുറ്റക്കാരനായി അവിടെ ചൂണ്ടപ്പെടുമ്പോൾ യേശു തിരിച്ചൊരു വാക്ക് ചോദിക്കുന്നുണ്ട്. ആമേൻ. യേശുവിനോട് അവർ ചോദിച്ചെന്നാ, എന്തധികാരമാടാ നിനക്ക് ഇതൊക്കെ വിളിച്ചു പറയാൻ? ഇന്ന് അങ്ങനെയുള്ളവരാ അല്ലേ? സത്യവചനം പറയുമ്പോ ധിക്കാരമുള്ളിലിരിക്കുന്നവർ, ശാന്ത സ്വഭാവം ഉള്ളിലിരിക്കുന്നവർ, വിഗ്രഹസേവ. വിഗ്രഹസേവ എന്ന് പറഞ്ഞാൽ എന്താ? നമ്മളൊരു ബിംബത്തെ നോക്കി നമസ്കരിക്കുന്ന വിഷയമല്ല. ഞങ്ങൾ ഇന്നവരോട് ചേരത്തുള്ളൂ, ഇന്നവരുടേതേ കേൾക്കത്തുള്ളൂ, ഇന്നതുപോലെ ഞങ്ങൾ പോകത്തുള്ളൂ, ഇന്ന വിഷയത്തിലേ ഞങ്ങൾ നിൽക്കത്തുള്ളൂ, ഇന്നതുപോലെയൊക്കെയാണ് ഞങ്ങൾക്ക് ഇഷ്ടം. ഇത് നമ്മുടെ വിഗ്രഹമാണ്. യഥാർത്ഥ സത്യവചനം അധികാര ശക്തിയായി ദൈവത്തിന്റെ ആത്മാവ് സംസാരിക്കുന്നത്, അതിനെ ചോദ്യമിട്ട് അതിനെ എറിഞ്ഞു കളഞ്ഞ് മാറി നിൽക്കുന്ന ജനമുണ്ട്.
Hallelujah. Hallelujah.
അത് വിഗ്രഹശക്തിയാണ്.
Hallelujah.
അത് ഞങ്ങൾക്ക് അവരുടെ പ്രസംഗം ഇഷ്ടമില്ല, ഞങ്ങളെ അവരുടെ ശാഠ്യം ഇഷ്ടമല്ല, അവരുടെ വാക്ക് ഞങ്ങൾക്ക് ഇഷ്ടമല്ല.
Hallelujah. Hallelujah. Hallelujah.
അവര് കിടന്ന് അലർന്നു, വേണ്ട. എന്നാൽ യേശുവിനോട് മഹാപുരോഹിതന്മാരും ശാസ്ത്രന്മാരും ചോദിച്ചെന്നാ, നിനക്ക് എന്നാ അധികാരമാ ഇതൊക്കെ പറയാൻ? ഈ മനോഭാവം വെച്ചോണ്ടിരിക്കുന്നവരോട് കർത്താവ് ചോദിച്ചു, തിരിച്ചു ചോദിച്ചു, യോഹന്നാന്റെ സ്നാനം എവിടെ?
Hallelujah. Hallelujah.
സ്തോത്രം. എന്ന് പറഞ്ഞാൽ എന്താ? കർത്താവ് അതിന് മറുപടി കറക്റ്റായിട്ട് കൊടുത്തോ? കൊടുത്തില്ല. വാക്കിന് മറുവാക്കുകൊണ്ട് കർത്താവ് ബന്ധിക്കുകയാണ്.
Hallelujah.
സ്തോത്രം, ഹല്ലേലൂയ. ഇന്ന് പകല് നമ്മൾ ചിന്തിക്കാനായിട്ട് ചില കാര്യങ്ങളും കൂടെ ഉണ്ട്.
Hallelujah.
സ്തോത്രം. ദൈവപ്രവൃത്തി നമ്മുടെ ജീവിതത്തിൽ തടസ്സപ്പെടുന്നത് എപ്പോഴാണ്?
Hallelujah.
ആമേൻ. സ്തോത്രം. 78-ാം സങ്കീർത്തനത്തിൽ 18-ാം വാക്യത്തിൽ ചില കാര്യം പറയുന്നുണ്ട്. ഒന്ന് വായിച്ചേ. 18, അതിന്റെ 22, അതിന്റെ 30.
സ്തോത്രം.
തങ്ങളുടെ കൊതിക്ക് ഭക്ഷണം ചോദിച്ചുകൊണ്ട് അവർ ഹൃദയത്തിൽ ദൈവത്തെ പരീക്ഷിച്ചു.
ആ ആ
അവർ ദൈവത്തിന് വിരോധമായി സംസാരിച്ചു.
ആ
മരുഭൂമിയിൽ മേശ ഒരുക്കുവാൻ ദൈവത്തിന് കഴിയുമോ? അവൻ പാറയെ അടിച്ചു, വെള്ളം പുറപ്പെട്ടു, തോടുകളും കവിഞ്ഞൊഴുകി. സത്യം. എന്നാൽ അപ്പം കൂടെ തരുവാൻ അവന് കഴിയുമോ? തന്റെ ജനത്തിന് അവൻ മാംസം വരുത്തി കൊടുക്കുമോ എന്ന് പറഞ്ഞു. ആകയാൽ യഹോവ അത് കേട്ട് കോപിച്ചു, യാക്കോബിന്റെ നേരെ തീ ജ്വലിച്ചു, ഇസ്രായേലിന്റെ നേരെ കോപവും പൊങ്ങി.
മതി. അവിടെ കുറച്ച് കാര്യങ്ങൾ പറയുന്നു. കൊതിക്ക് മതി വരാത്ത ജനം,
ഹല്ലേലൂയ.
എന്ത് കിട്ടിയാലും തൃപ്തിയില്ലാത്ത ജനം.
ഹല്ലേലൂയ.
യേശുവേ സ്തോത്രം.
സ്തോത്രം, സ്തോത്രം.
ആമേൻ.
പലതിനോടും ഇവർക്ക് കൊതിയും അത്യാർത്തിയുമാണ്.
യേശുവേ സ്തോത്രം.
ഹല്ലേലൂയ.
എന്നിട്ട് അത്ഭുതങ്ങളാൽ നടത്തിയെടുത്ത ചെങ്കടൽ പിളർന്ന്, സ്തോത്രം, നടത്തിയെടുത്ത ജനം അവ ചോദിക്കുന്ന ചോദ്യം ഇതാ: കൊതി മാറുവോ? അപ്പം തരുവോ? മാംസം തരുവോ? വെള്ളം തരുവോ? സ്തോത്രം.
സ്തോത്രം, സ്തോത്രം.
ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ,
ഹല്ലേലൂയ.
സ്തോത്രം.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
സ്തോത്രം.
അർഹിക്കാത്ത നന്മ പലപ്പോഴും നമ്മൾക്ക് ആമേൻ മടിയിൽ തന്ന് നമ്മൾ അനുഭവിക്കുമ്പോഴും നമ്മുടെ കൊതിക്ക് മതി വരുന്നില്ല.
ഹല്ലേലൂയ,
സ്തോത്രം.
ആമേൻ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
സ്തോത്രം.
സ്തോത്രം, സ്തോത്രം.
ആമേൻ.
ആമേൻ, ആമേൻ, ആമേൻ.
എന്നാൽ നിർമ്മലാവസ്ഥയിൽ ദൈവം നമ്മളെ ഇത്രത്തോളം കൊണ്ടുവന്നെങ്കിൽ,
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
ജാതിയുടെ നടുവിൽ നിന്ന്, ഊഴിയ വേലയിൽ നിന്ന്, ദൈവത്തെ അറിയായ്മയുടെ സമയത്ത് നിന്ന് അവൻ നമ്മളെ വിളിച്ച് മരുഭൂമിയിലേക്ക് നടത്തിയെടുത്ത ദൈവം, ഹല്ലേലൂയ, അവൻ ചെയ്ത ജാതിയെ അവൻ തോൽപ്പിച്ചിട്ട് ജാതി തൊടാതെ വണ്ണം അവൻ തന്റെ ജനത്തെ അവൻ തക്ക സമയത്ത് അവൻ വെയിലും തക്ക സമയത്ത് മഴയും, അല്ലെങ്കിൽ തക്ക സമയത്ത് സൂര്യനെയും തക്ക സമയത്ത് ചന്ദ്രനെയും കാട്ടിക്കൊടുത്ത് ദൈവം ആമേൻ തന്റെ ജനത്തെ ഭദ്രമായി ആമേൻ ശത്രു തൊടാതെ നടത്തിയെടുത്ത വിധങ്ങളെ ഇവർ മറന്നുപോയിട്ട് ആമേൻ ഇവർ ചോദിക്കുക, ദൈവത്തിന് ഇതൊക്കെ തരാൻ പറ്റുമോ?
ഹല്ലേലൂയ, ഹല്ലേലൂയ. ആമേൻ, ആമേൻ. Hallelujah, hallelujah, hallelujah. Hallelujah. Hallelujah, hallelujah. Hallelujah, hallelujah. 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 Hallelujah, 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 hallelujah. ആമേൻ, ആമേൻ.
ആമേൻ.
Hallelujah, hallelujah, hallelujah,
hallelujah. സ്തോത്രം, സ്തോത്രം.
ആമേൻ. എന്ത് കിട്ടിയാലും മതി വരാത്ത ജനം.
hallelujah.
ആമേൻ.
യേശുവേ
ഹല്ലേലൂയ. ഹല്ലേലൂയ.
ആമേൻ. ഇത് കേട്ട് ദൈവത്തിന് കോപം പൊങ്ങിയെന്ന.
സ്തോത്രം.
Hallelujah.
പകലിൽ പ്രതികൂലം അനുഭവിക്കുമ്പോൾ ഓർത്തോണം. സ്തോത്രം.
സ്തോത്രം.
ചില ചോദ്യ വിഷയങ്ങൾ നമ്മുടെ ഉള്ളിലിരിപ്പുണ്ട്.
ഹല്ലേലൂയ.
ദൈവം ചില സ്ഥാനത്ത് പറയുന്നുണ്ട്, നീ പ്രാർത്ഥിക്കുമ്പോൾ ഞാൻ എന്റെ മുഖം മറച്ചു കളയും.
വേദപുസ്തകത്തിൽ പറയുന്നുണ്ട്, ശമൂവേല്, ഇയ്യോബ്, ദാനിയേല് എന്നിവർ എന്റെ മുമ്പിൽ നിന്ന് ഈ ജനത്തിന് വേണ്ടി പ്രാർത്ഥിച്ചാൽ ഞാൻ അവരുടെ പ്രാർത്ഥന കേൾക്കത്തില്ല. കാരണം എന്താ? അനുസരണക്കേട്, ദൈവത്തെ ഭയമില്ല, ദൈവവചനത്തെ അനുസരിക്കത്തില്ല. അതുകൊണ്ടാണ്.
Hallelujah. Hallelujah.
സത്യം പറയുന്നവരെ ആർക്കും ഇഷ്ടമല്ലല്ലോ, ആണോ? അയ്യോ ഇന്നത് ലഭിക്കും, അമേരിക്കയിൽ പോകും, ഗൾഫിൽ പോകും, ജോലിയുടെ ഉയർച്ച കാണുന്നുണ്ട്, നീ അവിടെ വലിയ കെട്ടിടം വെക്കാൻ പോകുന്നു, വലിയ വാഹനത്തിന്റെ മുൻപിൽ വരുന്നു, നീ പ്ലെയിനേ പ്ലെയിനെ ചാടി അമ്മ യാത്ര ചെയ്യുന്ന കാണുന്നു, നീ ലോകം മുഴുവൻ ബിസിനസ് വ്യാപരിപ്പിക്കും. ഇതൊക്കെ മനുഷ്യർക്ക് ഇഷ്ടമാണ്.
Hallelujah. Hallelujah.
നിന്റെ മക്കളെ ഉന്നത നിലവാരത്തിൽ പഠിച്ചുയർന്നു വലിയ കാലം, ഇതൊക്കെ ഇഷ്ടം. പക്ഷേ ദൈവത്തിന്റെ സിംഹാസനത്തിന്റെ അടിസ്ഥാനം നീതിയും ന്യായവുമാണ്.
Hallelujah. Hallelujah. Hallelujah.
അങ്ങനെ നീതി കെട്ട ദ്രോഹിയോട് ദൈവം കൃപ ചെയ്യുന്നില്ല.
Amen. Amen. Hallelujah.
യാക്കോബ് അനുഗ്രഹത്തോടെയാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത് അല്ലേ? അമ്മ വന്ന് അനുഗ്രഹിച്ചു രഹസ്യമായി അല്ലേ? എന്നിട്ട് ആ അനുഗ്രഹം എവിടെ കൊണ്ട് എത്തിച്ചു? ഊഴിയ വേലയ്ക്ക് കൊണ്ട് ആക്കി.
Hallelujah.
കാരണം അനുഗ്രഹിക്കപ്പെട്ട ഭവനത്തിൽ അബ്രഹാമിന്റെ സന്തതിയായി അവ വളർന്നു വരുന്ന യാക്കോബിനെ അവ പിതാവായ ഇസ്ഹാക്ക് യാക്കോബിനെ അനുഗ്രഹിക്കാൻ തയ്യാറായിരുന്നു. പക്ഷെ ഉപായം കയ്യിൽ മാറിയില്ല.
Hallelujah.
ആമേൻ.
Hallelujah. Hallelujah.
Hallelujah.
അവ മൂത്തവന്റെ അനുഗ്രഹം കൊണ്ട് ഇവൻ പോകുക.
Amen. Amen.
അപ്പൊ അമ്മ പറഞ്ഞു, അമ്മയ്ക്ക് കഴിഞ്ഞ് വേറെ മക്കളോട് കരുണയുണ്ടല്ലോ, മൂത്തവൻ എവിടെയൊക്കെ കിടക്കട്ടടാ, നീ ഓടിക്കോളാം. അവനെ പറ്റിച്ച് അനുഗ്രഹിച്ച് ഇവനെ വിട്ടു. പക്ഷെ ഇവൻ വന്ന് ചാടിയത് എവിടെയാ? ലൂസി വന്ന് കിടന്ന ദൈവം കാണിച്ചു കൊടുത്ത അനുഗ്രഹം ഇവിടെ ഉണ്ടെന്ന്, ദൈവം കൂടെ ഉണ്ടെന്ന് പറഞ്ഞു. കാരണം എന്നാ? അപ്പന്റെ മേലുള്ള അനുഗ്രഹം മകന് വരുമല്ലോ.
സ്തോത്രം.
Hallelujah. Hallelujah.
അപ്പൻ വിശ്വസ്തനാണെങ്കിൽ, ദൈവത്തെ അനുസരിച്ചവനാണെങ്കിൽ അപ്പന്റെ അനുഗ്രഹം മകന് വരും തീർച്ചയാ.
Hallelujah. Hallelujah. Hallelujah.
അതുകൊണ്ട് അപ്പനെ അവൻ കാത്ത ദൈവം മകനെയും കാക്കും. ആ കുഞ്ഞിനെ ഇതൊന്നും അറിയാൻ പാടില്ലല്ലോ.
Hallelujah.
പക്ഷെ ഇത് അമ്മയുടെ വീട്ടിലോട്ട് പോയി.
Hallelujah.
ബന്ധുക്കാരുടെ വീട്ടിൽ മകലോർക്ക് അവ ചിലർ മക്കളെയൊക്കെ നിർത്തി ബന്ധുക്കളുടെ വീട്ടിൽ നിർത്തി പഠിപ്പിക്കും, ഉദ്യോഗാർത്ഥികളാക്കി വരുത്തും, അവ ഉയർന്ന നിലവാരത്തിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കും.
Hallelujah. Hallelujah.
പക്ഷേ അവിടെയും ദുഷ്ടൻ ദൈവഹിതമല്ലാത്ത അനുഗ്രഹം ആമേ അന്യസേവയിൽ നിൽക്കുന്നവരുടെ ഭവനത്തിൽ കൊണ്ട് നിന്റെ ആമേ മകനെ ആക്കുവാൻ ആമേ ദൈവം നിന്നോട് പറഞ്ഞോ മാതാവേ.
Hallelujah.
സ്തോത്രം.
Hallelujah. Hallelujah. Hallelujah.
ഞാൻ ഈ അപ്പന്റെ വീട്ടിലോട്ടാ, എന്റെ വീട്ടിലോട്ട് പോയിക്കോ, അമ്മാച്ചന്റെ വീട്ടിലോട്ട് പൊക്കോളാം അല്ലേ? അവിടെ ചെന്നപ്പോൾ അനുഗ്രഹത്തിന്റെ വഴിക്ക് പകരം അവൻ ലൗകിക വിഷയത്തിലേക്ക് കയറി. ആര്? മകൻ.
Hallelujah, hallelujah,
യാക്കോബിന്റെ കണ്ണിന് ഇമ്പമായി റാഹേൽ അവിടെ വെളിപ്പെടുക.
hallelujah,
കാരണം എന്നാ? യഥാർത്ഥ അനുഗ്രഹത്തെ പിടിച്ചെടുക്കണമെങ്കിൽ ഉപായ വഴി പൂർണ്ണമായി ഉപേക്ഷിക്കാനുള്ള തന്ത്രം ദൈവം വാതിൽക്കൽ ഒരുക്കി.
hallelujah, hallelujah,
അവിടെ കിടന്ന് കഷ്ടപ്പാട്, ഞാനത് ചുരുക്കി പറയുക. ഭയങ്കരമായിട്ട് അവൻ 7 വർഷം കഷ്ടപ്പെട്ടു. പക്ഷേ ലാബാന്റെ ശ്രദ്ധ എന്നാ? ഇവന്റെ യൗവനമാണ്. ഇവൻ ആരോഗ്യമുള്ള ഒരു ശരീരം കൊണ്ട് അവന് കന്നുകാലിയെ വർദ്ധിപ്പിക്കാം, ഇവനെ കൊണ്ട് ഊഴിയ വേല ചെയ്യിപ്പിച്ച് ശരിക്കും മുതലുണ്ടാക്കാമെന്ന അമ്മാച്ചന്റെ ചിന്ത.
hallelujah, hallelujah, hallelujah,
ബന്ധുക്കൾ നന്നാക്കുവോ? നന്നായി പോരട്ടെ, ആ കുഞ്ഞ് നന്നായിക്കോട്ടെ എന്ന് ചിന്ത വരുമോ? അവന് ഇഷ്ടമുള്ള വിഷയം ശരിക്കും വ്യക്തമായി, അതിലൊക്കെ ദൂത് കിടപ്പുണ്ട്.
hallelujah,
അവൻ ആ വീട്ടിലൊരു കന്യകയുണ്ട്, 2 കന്യകമാരുണ്ട്. പക്ഷേ അവൻ സ്നേഹിക്കാൻ കൊള്ളാവുന്ന യൗവന സുന്ദരിയായ ഒരു മകളാണ് റാഹേൽ. അവളിലേക്ക് അവന്റെ മുഖം പോയി, അല്ലെങ്കിൽ അവന്റെ ദൃഷ്ടി പോയി. എന്ത് പണി ഊഴി വേല ചെയ്യാൻ അവൻ തയ്യാറായി. അപ്പൊ യാക്കോബ് അതനുസരിച്ച്, ആമേ ലാബാൻ അതനുസരിച്ച് ഇവൻ ഉപയോഗിക്കാൻ തുടങ്ങി. 7 വർഷം കഴിഞ്ഞു. ആമേ സ്തോത്രം. കൊടുത്തില്ല അവൻ ആഗ്രഹിച്ചതിന്. പിന്നെയും വർഷങ്ങൾ അവനവിടെ നിന്നു. എന്നാൽ ഹല്ലേലൂയ, ലാബാനെ ശരിക്കും മനസ്സിലാക്കിയ യാക്കോബ് ആമേ ചില സമ്പന്നതയോടുകൂടെ അവിടെ നിന്ന് വിട്ടുപോന്നു.
hallelujah,
നമുക്കറിയാം ആ വിഷയമൊക്കെ. ഇന്ന് പകലിലൊന്ന് ഓർത്തേ, ആമേ ഉപായത്താൽ നേടിക്കൊണ്ടുവരുന്ന സമ്പന്നത, ജാതിയുടെ വീട്ടിൽ നിന്ന് കടന്നു വരുന്ന നന്മ, ആമേ ആമേ ദൈവഹിതമല്ലാത്ത വിഷയത്തിൽ അന്യസേവാശക്തിയുടെ നടുവിൽ നിന്ന് നേടുന്ന നന്മ, ആമേ അതിന്റെ മുൻപിൽ ആമേ ദൈവത്തിന്റെ വാഗ്ദത്തം നിന്റെ ജീവിതത്തിൽ നിന്റെ കുടുംബത്തിൽ വെളിപ്പെടണമെങ്കിൽ ആമേ യാബോക്കിന്റെ കടവിൽ ഒരു പിടുത്തം വീഴും.
സ്തോത്രം.
hallelujah, hallelujah,
അപ്പൊ ചോദിക്കും, ദൈവ വചനത്തിലുണ്ട് ജാതികളുടെ നന്മ കൂടെ വീട്ടിൽ വരും അല്ലേ? പിശാച് അവിടെ നിൽക്കുക. ജാതികളുടെ നന്മ നീ ഏറ്റെടുത്തോളാം ദൈവം പറഞ്ഞിട്ടുണ്ട്. ആരോടാ പറഞ്ഞത്? ഉപായം കാണിച്ചവനോടല്ല, ശുശ്രൂഷകരോടാ അത് പറഞ്ഞിരിക്കുന്നത്.
hallelujah,
യാക്കോബേ, നീ ഇത്രയും നാൾ ഊഴിയ വേല ചെയ്തിട്ട് നിനക്കെന്തുകൊണ്ട് നിന്റെ ജ്യേഷ്ഠനെ ഭയം മാറിയില്ല?
hallelujah, hallelujah.
അപ്പോൾ വീട്ടിൽ നിന്ന് ഓടിപ്പോരുമ്പോൾ ഇവന് കൂട്ടവകാശിയായി കിട്ടിയ ഒരു ജ്യേഷ്ഠാവകാശമുണ്ട്. എന്ത്? ആമേൻ, ഭയം.
സ്തോത്രം. കണ്ടോ, ഉപായത്താൽ കടന്നു പോരുന്ന വഴികളിൽ ആ ഭയം ഇവനെ പിന്തുടരുക. ഞാൻ ചോദിക്കട്ടെ, ലാബാന്റെ വീട്ടിൽ നിന്ന് ഇത്രയും മുതലുണ്ടാക്കിയ ഇവനെ ഈ ഭയം അലട്ടിയത് എന്തുകൊണ്ട്?
Hallelujah.
യഥാർത്ഥമായ സത്യദൈവത്തോട് അവൻ വിശുദ്ധി പാലിക്കാതെ ചുവട് വെച്ച് ചില നന്മകളും ലൗകിക വിഷയങ്ങളും കരങ്ങളിൽ ഒതുക്കി മുമ്പോട്ട് പോകുമ്പോൾ ഹല്ലേലൂയ, ഒരു യാബോക്ക് നിന്റെ മുൻപിലുണ്ടെന്ന് മറന്നു കളയരുത്.
Hallelujah. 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 Amen, amen.
സ്തോത്രം.
Hallelujah.
സമ്പാദിച്ചതല്ല കര കടത്തിയിട്ടും ഭയം മാറുന്നില്ല, ഭയം മാറുന്നില്ല.
Hallelujah. Hallelujah.
എന്തുകൊണ്ട് യാക്കോബ് അവിടെ നിലവിളിക്കുന്നു?
സ്തോത്രം, സ്തോത്രം.
നീ എന്നെ അനുഗ്രഹിച്ചല്ലാതെ ഉഷസ് വരെ നിലവിളിച്ചെന്ന.
Hallelujah. Hallelujah.
ഒറ്റയ്ക്ക് നിന്നവൻ അവിടെ പ്രാർത്ഥിക്കുക. എന്താ? ആമേൻ, ആമേൻ, നീ ജീവനുള്ള ദൈവമാണ്. ഞാൻ ഉണ്ടാക്കിയ മുതൽ കൊണ്ട് എനിക്ക് രക്ഷയില്ല കർത്താവ്.
Hallelujah. Hallelujah. Hallelujah.
ഞാൻ പിടിച്ചു വെച്ചത് കൊണ്ട്, ഞാൻ നേടിയത് കൊണ്ട്, ഞാൻ ആഗ്രഹിച്ചത് കൊണ്ട്, ആമേൻ, ഞാൻ ആകർഷിച്ചതൊക്കെയും എടുത്തുകൊണ്ട് പോകുന്നത് കൊണ്ട് എനിക്ക് രക്ഷയില്ലെന്ന് മനസ്സിലായി.
Hallelujah. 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 Hallelujah.
എന്നാൽ എന്നെ അലട്ടുന്ന, എന്റെ കുടുംബത്തെ അലട്ടുന്ന, ആമേൻ, എന്നെ പിന്തുടരുന്ന ഈ ഭയത്തിന്റെ ശക്തി എന്റെ കുടുംബം വിട്ടുപോകണമെങ്കിൽ, എന്റെ ജീവിതത്തിൽ നിന്ന് മാറിപ്പോകണമെങ്കിൽ,
Hallelujah. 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 Hallelujah.
ആമേൻ, ആമേൻ, നീ ആരെന്ന് വെളിപ്പെട്ടു വരണം യാക്കോബേ.
Amen, amen, amen. Hallelujah. Hallelujah. Hallelujah.
ആമേൻ, നീ നിന്നെ തന്നെ ഒന്ന് വെളിപ്പെടുത്തണം യാക്കോബേ.
Hallelujah.
നീ ഒറ്റയ്ക്ക് യാബോക്കിന്റെ കടവിലൊന്ന് എന്നോട് കൂടെ ഒന്ന് ഇരുന്ന്, ആമേൻ, ഞാൻ ആരെന്നൊന്ന് മനസ്സിലാക്കണം യാക്കോബേ.
Hallelujah. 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 Hallelujah.
യേശുവിന്റെ നാമത്തിൽ പുറത്തെ അനുഗ്രഹത്തിനായി ഓടുന്നവരെ അകത്തെ ഭയം മാറണമെങ്കിൽ, അകത്ത് നന്മ വെളിപ്പെട്ട് സ്വസ്ഥത അനുഭവിക്കണമെങ്കിൽ, അകത്തെ അളവുകൾ പൂർണ്ണമാകണമെങ്കിൽ, അകത്ത് നിന്റെ തലമുറ ആമേൻ ഉയർത്തപ്പെടണമെങ്കിൽ, അകത്ത് ശുഭത ലഭിക്കണമെങ്കിൽ, അകത്ത് പൂർണ്ണത വെളിപ്പെടണമെങ്കിൽ, ആമേൻ, ദൈവത്തിന്റെ മുമ്പിൽ നീ ആരായിട്ട് യാത്ര ചെയ്തു എന്ന് വെളിപ്പെടണം.
Hallelujah. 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 Amen, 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 amen. Hallelujah. Hallelujah. Hallelujah.
നിന്നെ നീ വെളിപ്പെടുത്തണം.
Hallelujah. Hallelujah.
ഉഷസ്സുദിക്കും വരെയും അവനവിടെ ദൂതനുമായി മല്ല് പിടിച്ചെന്ന നമ്മൾ ദൈവദാസൻ കൂടെ കേട്ടു.
Hallelujah. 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 Hallelujah.
ആമേൻ, ഹല്ലേലൂയ.
Hallelujah.
ദൈവമോ അവന്റെ കാലിന്, അവന്റെ തുടയലിന് ഒരു മുദ്രയിട്ടത്.
Hallelujah. Hallelujah. Hallelujah.
സ്തോത്രം, ആമേൻ, ഹല്ലേലൂയ.
സ്തോത്രം, സ്തോത്രം. Hallelujah.
ഓർക്കുക, ഒരു മുദ്ര കൊടുത്തത് എന്തിനാ?
Hallelujah. Hallelujah.
ആമേൻ, ഒരു ചട്ട് കൊടുത്തു കാലിന്, എന്തിനാ? ദൈവവുമായിട്ടുള്ള ഉടമ്പടിയെ ദൈവം ഓർപ്പിക്കുക.
Hallelujah. Hallelujah.
പകലിൽ ചില പ്രതികൂല ശക്തിയിൽ, ചില രോഗബന്ധനത്തിൽ, ചില എതിര് വ്യാപാരത്തിൽ, ചില അടിച്ചമർത്തപ്പെടുന്ന വിഷയങ്ങളിൽ, ചില പരാജയ ജീവിതത്തിന്റെ വഴികളിൽ, ആമേ, നിന്റെ വഴി പൂർണ്ണമാക്കാതെ നിന്നെ തടസ്സപ്പെടുത്തുന്ന അനുഭവങ്ങളിൽ,
Hallelujah. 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 Hallelujah.
സ്തോത്രം.
ആമേ, നിന്റെ ജീവിതത്തെ താറുമാറാക്കുന്ന വിഷയങ്ങളിൽ, നിന്റെ തലമുറ കുടുങ്ങിക്കിടക്കുന്ന വിഷയങ്ങളിൽ, നിന്റെ അളവ് കയ്യിൽ കിട്ടാത്ത അവസ്ഥയിൽ, ആമേൻ, നീ കടം കയറി മുടിയുന്ന അനുഭവങ്ങളിൽ, ആമേൻ, ഈ ദിവസങ്ങളിൽ ദൈവം നിന്നെ കുടുക്കി ദൈവത്തിന്റെ മുമ്പിൽ നീ ആരെന്ന് വെളിപ്പെട്ട് വരുവാൻ ഒരു സമയം തന്നിരിക്കുന്നു എന്ന് മനസ്സിലാക്കിക്കൊണ്ട് യഥാസ്ഥാനപ്പെടുവാൻ നീ ഏൽപ്പിച്ചു കൊടുക്കേണ്ടത് ആവശ്യമാണ്. ഇതൊന്നും പറഞ്ഞാലാക്കും വേണ്ട. കാരണം അറിയാതെ അനുഗ്രഹം വേണം. അത് കച്ചിത്തുരുമ്പ് കത്തുന്ന പോലെ. ചില ദൈവദാസന്മാർ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്, കച്ചി കത്തിയാൽ നല്ല കത്തായിരിക്കും, പക്ഷേ അവ ചാരത്തിന് തീയില്ല. എന്നാൽ മുട്ടി കത്തിയാലോ, മുട്ടിക്ക് തീ പിടിച്ചാലോ അത് എരിഞ്ഞോണ്ടിരിക്കും എന്ന് പറഞ്ഞാൽ യഥാർത്ഥമായി ദൈവാത്മാവിന്റെ ശക്തി വെളിപ്പെടേണ്ടത് ശുദ്ധീകരണത്തിലത്രേ.
Hallelujah, hallelujah, hallelujah.
യഥാർത്ഥമായി നീണ്ടു നിൽക്കുന്ന അനുഗ്രഹം വെളിപ്പെടേണ്ടത് ആമേൻ ദൈവിക വിഷയമായ വിശുദ്ധിയിലേക്ക് നമ്മളെ ഏൽപ്പിച്ചു കൊടുക്കുമ്പോഴത്രേ.
സ്തോത്രം.
Hallelujah,
ആമേൻ ദൈവഹിതത്തിനായി നമ്മളെ ഒരുക്കുമ്പോഴത്രേ.
hallelujah, hallelujah, hallelujah.
സ്തോത്രം. അതൊന്നും വേണ്ട മനുഷ്യർക്ക്.
സ്തോത്രം, സ്തോത്രം.
ഓ, ഇവരുടെ പ്രസംഗത്തിൽ ഇതൊക്കെ ഉള്ളൂ.
ഹല്ലേലൂയ.
സ്തോത്രം. ഞാൻ പറയട്ടെ, ഒരു ശരീരത്തിലൊരു മുറിവ് പറ്റിയാൽ അത് പഴുക്കാൻ തുടങ്ങിയാൽ അത്
ആമേൻ.
ഹല്ലേലൂയ.
ഞെക്കി കഴുകി മരുന്ന് വെച്ചാലേ അത് പൂർണ്ണമായി സൗഖ്യമാവുകയുള്ളൂ.
Hallelujah, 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 hallelujah.
എന്നാൽ hallelujah, ആമേൻ, ആമേൻ, ഞെക്കി കഴുകാതെ അവനവന്റെ രോഗങ്ങളും പ്രശ്നങ്ങളും ആമേൻ ശാഠ്യ സ്വഭാവങ്ങളും അനുസരണക്കേടുകളും വിശ്വാസമില്ലായ്മയും വിധേയത്വമില്ലായ്മയും ദൈവവചനത്തെ
ആമേൻ, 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 ആമേൻ. Hallelujah, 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 hallelujah,
സ്തോത്രം.
പുറകിലെറിഞ്ഞുകൊണ്ട് തങ്ങളുടേതായ ഇഷ്ടത്തിൽ ചലിച്ചുകൊണ്ട് അനുഗ്രഹിച്ചേര് ദൈവമേ എന്ന് പറഞ്ഞാൽ ആ വരുന്ന അനുഗ്രഹം യഥാർത്ഥ
hallelujah, hallelujah, hallelujah,
യേശുവേ.
സത്യത്തിൽ നിന്നുള്ള അനുഗ്രഹമല്ല. അത് ശാശ്വതമായി അനുഭവിക്കാൻ പറ്റത്തില്ല.
hallelujah,
സ്തോത്രം.
അത് വിടുതലായി ജീവിതത്തിൽ വെളിപ്പെടത്തില്ല. എന്നാൽ hallelujah, നീതി ന്യായമുള്ള സിംഹാസനത്തിൽ ഇരിക്കുന്നവൻ നമ്മളെ ഉറ്റുനോക്കുമ്പോൾ നമ്മളിൽ സത്യമുണ്ടോ, വിശുദ്ധിയുണ്ടോ, ദൈവവചനം പ്രമാണിക്കുന്നുണ്ടോ എന്നവൻ നോക്കിക്കൊണ്ടിരിക്കുക.
hallelujah, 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 hallelujah,
സ്തോത്രം. അതിന്റെ 30-ാം വാക്യം, ആമേൻ, 78-ാം സങ്കീർത്തനത്തിന്റെ 30-ാം വാക്യം.
അവരുടെ കൊതിക്ക് മതി വന്നില്ല. ഭക്ഷണം അവരുടെ വായിൽ ഇരിക്കുമ്പോൾ തന്നെ ദൈവത്തിന്റെ കോപം അവരുടെ മേൽ വന്നു. അവരുടെ അതിപുഷ്ടന്മാരിൽ ചിലരെ കൊന്നു.
അതിപുഷ്ടന്മാരിൽ ചിലരെ ആമേൻ, ആമേൻ, ഭക്ഷണം കൊതി കൊതി പറഞ്ഞ് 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 പലതും കയ്യിൽ വന്നു.
hallelujah,
ആമേൻ. ആർത്തി കാണിച്ച് അത്യാഗ്രഹം കാണിച്ച് തരണേ എന്ന് പറഞ്ഞ് ആമേൻ ദൈവം ചിലത് കൊടുത്തു. ദൈവം തന്നെയാ കൊടുത്തത് അല്ലേ?
Hallelujah. Hallelujah.
ദൈവം അനുവദിച്ച് കൊടുക്കും ചിലത്, പെട്ടെന്നൊക്കെ ചിലത് കൊടുക്കും. പക്ഷേ ആമേ ഭക്ഷണം വായിലിരിക്കുമ്പോൾ തന്നെ ദൈവത്തിന്റെ കോപം ജ്വലിച്ചത് എന്ന് പറഞ്ഞ എന്നാ?
Hallelujah.
ഇവർക്ക് തൃപ്തി വന്നപ്പോൾ, ഇവർക്ക് വിടുതൽ വന്നപ്പോൾ, ഇവർക്ക് അനുഗ്രഹം വന്നപ്പോ, ആമേ ഇവരാശിച്ചത് കയ്യിൽ വന്നപ്പോ ദൈവം അനുഗ്രഹിക്കുകയല്ലായിരുന്നു, ദൈവത്തിന്റെ കോപമാണ് ഇവരുടെ ആർത്തി കണ്ടിട്ട്.
Hallelujah. Hallelujah.
യേശുവേ സ്തോത്രം.
Hallelujah.
ആമേ ആമേ ദൈവഹിതമില്ലാത്ത അനുഭവത്തെ നേടിയെടുത്ത് ദൈവമേ നിന്റെ ഹിതം ആമേ ഞങ്ങൾ ചെയ്യുന്നു എന്ന് പറയാതെ, ദൈവഹിതത്തിനൊത്ത് ജീവിതത്തെ ചലിപ്പിക്കാതെ, ദൈവ സന്തതിയായി മാറാതെ അനുസരണക്കേടിന്റെ ശക്തിയിൽ മുന്നോട്ട് പോകുമ്പോ ദൈവത്തിന്റെ കോപം ആമേൻ അവരുടെ നേരെ ജ്വലിച്ചു.
Hallelujah. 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 Hallelujah.
മാത്രമല്ല, അവരിലുള്ള അതിദുഷ്ടന്മാരെ ചിലരെ ദൈവം എന്ത് ചെയ്തു?
Hallelujah.
എന്ത് ചെയ്തു?
കൊന്നു കൊന്നു.
കൊന്നുകളഞ്ഞു എന്ന് പറഞ്ഞാൽ ആമേൻ ഏത് വഴിയിലും മനുഷ്യന്റെ മരണം വരാം. മരണത്തെ ആരും കാണുന്നില്ല, എന്നാൽ മരിച്ചു കിടക്കുന്നത് കാണും.
Hallelujah.
ജീവൻ വരുന്നത് ആരും കാണുന്നില്ല, എന്നാൽ ജീവിച്ച് നടക്കുന്നത് മനുഷ്യൻ കാണും.
Hallelujah.
സ്തോത്രം. അപ്പൊ ജീവനില്ലാത്ത അവസ്ഥയും ജീവനുള്ള അവസ്ഥയും മനുഷ്യനറിയാം. എന്നാൽ ഇത് ഏത് വഴിക്കൂടെ മനുഷ്യൻ കിടക്കുന്നു എന്നുള്ളത് ആർക്കും അറിയത്തില്ല.
Hallelujah.
ഇന്ന് പകലിലോർക്ക് അതിപുരുഷന്മാരെ ആമേ ദൈവം ആമേ ഭവനത്തിൽ നീക്കുക, ആമേ കുടുംബങ്ങൾ നീക്കുക, ആശ്രയമുള്ളവരെ ആമേ Hallelujah എന്ന് പകലിൽ ഓർക്കേണ്ട കാര്യമാണ്.
Hallelujah. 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 Amen. Amen. Hallelujah. Hallelujah.
Hallelujah. നമ്മളറിയുന്നില്ല നമ്മുടെ ജീവിതകാലം, നമ്മുടെ ആയുസ്, നമ്മുടെ തലമുറകളുടെ ആയുസ് നമ്മളറിയുന്നില്ല.
Hallelujah. Hallelujah.
എന്നാൽ നീ ഭയത്തോടെ പ്രവാസകാലം കഴിക്കുവാൻ ദൈവത്തെ ഭയപ്പെട്ട് കർത്താവിനെ അനുസരിച്ച് നമ്മളെ ദുശാഠ്യമുള്ള ഹൃദയത്തിൽ ഏതൊക്കെ വിഗ്രഹം ഇരിക്കുന്നു അതിനെയൊക്കെ എടുത്തു കളഞ്ഞ് അതെനിക്കിഷ്ടമില്ല ഇതെനിക്കിഷ്ടമില്ല എന്ന് പറയാതെ ലൗകിക വിഷയങ്ങളെ എറിഞ്ഞു കളഞ്ഞുകൊണ്ട് സ്ഥായിയായ അനുഭവത്തിനും ദൈവത്തിന്റെ സിംഹാസനത്തിന്റെ അടിസ്ഥാനം
Hallelujah. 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 Hallelujah.
ആമേൻ.
നീതിയും ന്യായമെന്ന് ചിന്തിച്ചുകൊണ്ട് ദൈവഹിതമായത് ചിന്തിപ്പാൻ, അതിനെ തിരഞ്ഞെടുക്കുവാൻ കർത്താവേ എനിക്കൊരു വിഗ്രഹം എൻ്റെ ഉള്ളിൽ വരരുത്.
ആമേൻ.
ഒരു വ്യക്തിയോ ആമേ ഒരു വിഷയമോ ഒരാഗ്രഹമോ ഒരു ലൗകികമായ അനുഭവങ്ങളോ എൻ്റെ ഉള്ളിൽ വിഗ്രഹമായി വരരുത് കർത്താവേ.
Hallelujah.
ഞാൻ ആരോടും ആമേ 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 വ്യക്തി അനുഭവത്തിൽ ആമേ അത് ബിംബമായി എൻ്റെ ഉള്ളിൽ വരാതെ നിന്റെ ഹിതത്തിനായി എന്നെ ഒരുക്കുന്നെന്ന് പറഞ്ഞ ഒരു സമർപ്പണത്തിന് ഏൽപ്പിക്കണം. യാക്കോബ് മല്ല് പിടിച്ചു. അവൻ ജനത്തിന്റെ പോലും പേരുമാറുവാനിടയായി. പകലോർക്ക് ആ അനുഗ്രഹം കൊണ്ട് അവൻ ഇക്കരെ കടന്നപ്പോൾ എതിരി എന്ന് തോന്നിയവൻ വന്ന് കെട്ടിപ്പിടിച്ചെന്ന. സ്തോത്രം, സ്തോത്രം. ഇന്ന് പകലിൽ നിന്റെ എതിരികൾ നിന്റെ മുമ്പിൽ വണങ്ങുന്നത് എപ്പോഴെന്നറിയാവോ? നിന്റെ സമ്പത്ത് കണ്ടിട്ടല്ല, നിന്റെ നന്മയുടെ വലുപ്പം കണ്ടിട്ടല്ല, നിന്റെ സൗന്ദര്യത്തിന്റെ, ആരോഗ്യത്തിന്റെ, നിന്റെ ശ്രേഷ്ഠത കണ്ടിട്ടല്ല, നിന്റെ കുടുംബ പാരമ്പര്യം കണ്ടിട്ടല്ല. ആമേൻ. നീ സേവിക്കുന്ന ദൈവം വലിയവനെന്ന് അറിഞ്ഞിട്ടാണ്.
ആമേൻ.